Hello, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരെയും വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുകയാണ്. അപ്പോൾ ഇന്നത്തതും എന്നത്തെ പോലെ തന്നെ കുറച്ച് കേക്കിൻ്റെ ഓർഡറുകളും കാര്യങ്ങളൊക്കെ എല്ലാ ദിവസത്തെ ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇത് ഞാൻ കോംബോ ഓഫറായിട്ട് ഇട്ടതേനു കേട്ടോ. ഒരു ചോക്ലേറ്റ് ട്രഫിളും അതേപോലെ തന്നെ നമ്മളെ ആലിയ ഭട്ട് മിൽക്ക് കേക്ക് ഉണ്ടല്ലോ, ആ ഒരു മിൽക്ക് കേക്കും അതേപോലെ റെഡ് വെൽവെറ്റും, ഇത് മൂന്നും കൂടി 500 രൂപക്ക് അങ്ങനെ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു ടൈമിൽ ആലിയ ഭട്ട് മിൽക്ക് കേക്ക് ഭയങ്കര ട്രെൻഡിങ് ആയി നിൽക്കുന്ന ആ ഒരു സമയത്താണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പിന്നെ മിൽക്ക് കേക്ക് സെപ്പറേറ്റ് ആയിട്ടും അര കിലോൻ്റെതും അതേപോലെ ഇങ്ങനെ ചെറുതൊക്കെ ഒരുപാട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാനിത് മൂന്നും കൂടി ഇങ്ങനെ കോംബോ ഓഫറായിട്ട് ഇട്ടതേനു. അപ്പോൾ അൽഹംദുലില്ലാ അങ്ങനെ ഒരുപാട് ഓർഡറുകൾ കിട്ടീനു കേട്ടോ. അപ്പോൾ ഒരുപാട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരു ദിവസത്തെ ഓർഡർ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ അന്നത്തെ ദിവസം രാവിലെ തന്നെ ചായക്ക് കടിയായിട്ട് അപ്പമാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ സാധാരണ അരി അരച്ച് ചുടുന്ന അപ്പമാണ്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ നേരത്തെ അപ്പമൊക്കെ ചുട്ടെടുക്കുകയാണ്. സാധാരണ ഞാൻ കേക്കിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ രാത്രി തന്നെ കഴിച്ച് വെക്കലുണ്ട് കേട്ടോ. രാത്രി ഐസിങ്ങും കാര്യങ്ങളൊക്കെ കഴിച്ച് വെക്കും. പിന്നെ പിറ്റേന്ന് ഡെക്കറേഷൻ വർക്കോ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവല്. അപ്പോൾ ഇത് രാത്രി വന്ന ഓർഡർ ചെയ്യുന്നു. രാത്രി കടന്നതിന് ശേഷമാണ് കേട്ടോ ഓർഡർ വന്നത്. അപ്പോൾ അന്ന് തലേന്ന് ഇതേപോലെ പിന്നെ 2 കേക്കിൻ്റെ ഓർഡറും ഇതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് നേരെ വൈകി കടന്നതേനു. അപ്പോൾ കടന്നിട്ടാണ് ഞാൻ വാട്സപ്പിൽ മെസ്സേജ് അയച്ചതേനു. അപ്പോൾ ഞാൻ കാണുന്നത്. അപ്പോൾ പിന്നെ ആ നേരത്ത് പിന്നെ ഉണ്ടാക്കാൻ ടൈമിലല്ലോ വിചാരിച്ച് രാവിലെ നീച്ചിട്ട് ചായയും കടിയൊക്കെ വേഗം ഉണ്ടാക്കി കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ കേക്കിൻ്റെ പണിക്കൊക്കെ നിൽക്കണത്. അപ്പോൾ അപ്പമൊക്കെ ചുട്ട് കഴിഞ്ഞതിന് ശേഷം ഞാനിവിടെ പിന്നെ കറിയായിട്ട് ഉണ്ടാക്കിയിരിക്കണ കടലയാണ്. കറിയായിട്ടല്ല, ഇവിടെ കൂടുതലിങ്ങനെ വരട്ടായിട്ട് ഉണ്ടാക്കലാണ് കേട്ടോ. അപ്പോൾ കടലയൊക്കെ നമ്മൾ കറി പോലെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് വെളിച്ചെണ്ണയിൽ പിന്നെ കുറച്ച് വേപ്പിൻ്റെ ഇലയും പിന്നെ കുറച്ച് കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നല്ലോണം വരട്ടിയെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ വെക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. കറിയായിട്ട് വെക്കുകയാണെങ്കിൽ ഓല അങ്ങനെ കൂട്ടൂല. അപ്പോൾ ഞാനിങ്ങനെ വരട്ടി വെക്കലാണ് കേട്ടോ. അപ്പോൾ അപ്പത്തേക്ക് കൂട്ടാനൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ മുറ്റടിച്ച് വരാൻ വേണ്ടി ഇറങ്ങിയതേനു കേട്ടോ. അപ്പോഴാണ് പിന്നെ മിറാക്കിൾ ഫ്രൂട്ട് കുറേ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ഈ ഒരു ഫ്രൂട്ട് കണ്ടിക്കണോ കഴിച്ചിക്കണോ ഒന്നും അറിയില്ല കേട്ടോ. ഈ ഒരു ഫ്രൂട്ട് എന്ന് പറഞ്ഞാൽ കാണാൻ നമ്മൾ കാപ്പിക്കുരുവിൻ്റെ അത്ര വലിപ്പമുള്ളൂ. പക്ഷേ നമ്മളിത് തിന്ന് കഴിഞ്ഞിട്ട് പുളിയിൽ എന്ത് സാധനം തിന്നാണെങ്കിലും നല്ല മധുരേക്കാരം കേട്ടോ. സുർക്ക, നാരങ്ങ, തൈര്, അങ്ങനെ സാധാരണ പുളി എന്ത് സാധനം നമുക്ക് നല്ല മധുരത്തിൽ തിന്നട്ടോ. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇത് പിന്നെ ഈ ഒരു ടൈമിലാണ് കേട്ടോ ഇത് ഉണ്ടാകുന്ന സമയം. ഇതിന് മുന്നേ കുറച്ച് പറിച്ചതേനു. അപ്പോൾ നോക്കുമ്പോൾ ഇത് പെട്ടെന്ന് പിന്നെ നല്ലോണം ഉണ്ടായിക്കണം. അപ്പോൾ ഞാൻ ദാനുവിനെ കൊണ്ട് ഇതൊക്കെ ഇങ്ങനെ പറിപ്പിച്ചാണ്. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂൾ കുട്ടികളൊക്കെ ഇങ്ങനെ വന്ന് കാണ്ട് കുറേ കൊണ്ടുപോകലുണ്ട് കേട്ടോ. അപ്പുറത്തുനിന്ന് അമ്പായങ്ങയും പറിച്ചും ഇവിടുന്ന് ഈ ഒരു മിറാക്കിൾ ഫ്രൂട്ട് എടുത്തിട്ട് ഇങ്ങനെ കഴിച്ചു നോക്കും കേട്ടോ. അപ്പോൾ ഞാനിവിടെ പറിച്ചിട്ട് കുറേ പറിച്ചിരുന്നു കേട്ടോ. മരം ചെറുതാണെങ്കിലും കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ അത് പറിച്ചിട്ട് ഇപ്പോൾ ഞാനിത് ഈ ഒരു പാത്രത്തിൽ കാണുന്നതിന് മുന്നേ തന്നെ ഇവിടെ അയൽവാസികൾക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓന് അതേപോലെ സ്കൂൾക്ക് പോയപ്പോൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് അങ്ങനെയും കൊണ്ടുപോയിരുന്നു. അപ്പോൾ അതൊക്കെ ഇവിടെ പറിച്ചെടുത്തു.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനിവിടെ കേക്ക് സ്പോഞ്ച് ഉണ്ടാക്കി കേട്ടോ. ഇത് ചോക്ലേറ്റ് ട്രഫിളിനുള്ള ബ്ലാക്ക് ഫോറസ്റ്റും അതേപോലെ മിൽക്ക് കേക്കിന് നമ്മളെ വൈറ്റിലുള്ള സാധാ നോർമൽ കേക്കും പിന്നെ റെഡ് വെൽവെറ്റിൻ്റെ കേക്കും ഒക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കണ്. നമ്മളിങ്ങനെ കോംബോ ഓഫറൊക്കെ ഇടുകയാണെങ്കിൽ നമുക്ക് കുറേ ഓർഡറുകളും കാര്യങ്ങളൊക്കെ വരും കേട്ടോ. പക്ഷേ നമ്മൾ കുറച്ച് റിസ്ക് എടുക്കണം. കാരണം നമ്മൾ സാധാരണ ഒരു കേക്ക് കൊടുക്കണ പോലെ ഒരു കേക്ക് നമുക്ക് ഒറ്റൊരു കേക്ക് ഉണ്ടാക്കിയിട്ട് അത് ഡെക്കറേഷൻ ചെയ്താണ് കൊടുത്താൽ മതി. പക്ഷേ ഇതങ്ങനെയല്ല, നമുക്ക് കുറച്ചൊരു മെനക്കെടുണ്ട്. കാരണം മൂന്ന് മൂന്ന് വിധം കേക്ക് ഉണ്ടാക്കണ്ടേ. അപ്പോൾ നമ്മൾ കുറച്ചൊന്ന് ഇടങ്ങാറായാലുള്ളൂ ഇങ്ങനെ ഓർഡറും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ ഈ കേക്ക് കൊടുക്കണത് ഇതേപോലെ ഒരു ടിന്നിലാണ്. അപ്പോൾ ടിന്നുകളൊക്കെ ഞാൻ കേക്കിങ്ങാണ്ട് ഇവിടെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ അളവ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഏകദേശം ഒരു 300-350 ഗ്രാമൊക്കെ ഉണ്ടാവും കേട്ടോ. കാരണം നമ്മൾ നല്ലോണം ഫില്ല് ചെയ്തിട്ടാണ് കൊടുക്കണത്. അപ്പോൾ അത്യാവശ്യം നല്ല വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ പിന്നെ കേക്കൊക്കെ ഇതേപോലെ കട്ട് ചെയ്ത് പിന്നെ ഓരോതിൻ്റെ അളവിനനുസരിച്ച് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ മിൽക്ക് കേക്കൊക്കെ ഇങ്ങനെ ഫോർക്ക് കൊണ്ട് നല്ലോണം കുത്തി കൊടുക്കണുണ്ടോ, എന്നാലുള്ളൂ നമ്മൾ ഇതിൻ്റെ മേലെ ഒഴിച്ചിരുന്ന സിറപ്പ് നല്ലോണം അതിൻ്റെ അടിയിൽ കറങ്ങുള്ളൂ. പിന്നെ അതൊക്കെ നല്ലോണം കുത്തി കൊടുത്തതിന് ശേഷം ഇതേപോലെ സിറപ്പ് ഒഴിച്ചാണ്. സിറപ്പ് മിൽക്ക് മെയ്ഡും പാലും അതേപോലെ തന്നെ ഫ്രഷ് ക്രീമൊക്കെ വെച്ചിട്ടുള്ള സിറപ്പാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ ഒരു സിറപ്പ്. നമ്മൾ വെറുതെ അങ്ങനെ നമ്മൾ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ ആദ്യം ഒഴിച്ചു കൊടുത്തതൊക്കെ ഇങ്ങനെ കുതിർന്ന് ഇറങ്ങി ഇറങ്ങി വരുമ്പോൾ നമ്മൾ വീണ്ടും ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നല്ലോണം ആ ഒരു കേക്ക് സ്പോഞ്ച് അതിലിങ്ങനെ കുതിർന്ന് നിൽക്കണം. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ക്രീം ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. ക്രീമും തന്നെ നമ്മൾ ഇങ്ങനത്തെ ഇതിനൊക്കെ ചെയ്യുമ്പോൾ നല്ല ക്വാളിറ്റി ഉള്ള ക്രീം എടുക്കട്ടോ. ലോക്കൽ ക്രീമൊന്നും എടുത്ത് ചെയ്യാതെ മിൽക്ക് മെയ്ഡൊക്കെ ആഡ് ചെയ്തിട്ട് നല്ല ടേസ്റ്റിൽ തന്നെ കൊടുക്കാൻ നോക്കണം. അങ്ങനെ ആ മിൽക്ക് കേക്കൊക്കെ മൂന്നും ക്രീമൊക്കെ ആക്കി കൊടുത്തിട്ട് ഇതൊന്ന് ലെവൽ ചെയ്തെടുക്കുകയാണ്. നമ്മളെ പാലറ്റ് നൈഫ് കൊണ്ടൊന്ന് ലെവൽ ചെയ്യാൻ പറ്റൂല. അപ്പോൾ ഒരു സ്പൂൺ വെച്ചിട്ട് ഇത് മൊത്തത്തിൽ ഇങ്ങനെ ഒന്ന് ലെവൽ ചെയ്തെടുക്കുകയാണ്. പിന്നെ ഫസ്റ്റിലൊക്കെ ഞാൻ മിൽക്ക് കേക്ക് കൊടുത്തപ്പോഴൊക്കെ മിൽക്ക് കേക്കിൻ്റെ ആ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നുണ്ടെങ്കിൽ മുകളിൽ ഇങ്ങനെ സ്ട്രോബെറി വെച്ചിട്ടുള്ള ആ ഒരു ഡിസൈനാണല്ലോ. അപ്പോൾ സ്ട്രോബെറി വെച്ചിട്ട് തന്നെ ഒരുപാട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഈ കോംബോ ഓഫറിൽ വന്നപ്പോൾ പിന്നെ സ്ട്രോബെറി വെക്കലില്ല, അതിൻ്റെ പകരം ഇങ്ങനെ പിസ്ത. ഫസ്റ്റിലൊക്കെ ഞാൻ മിൽക്ക് കേക്ക് കൊടുത്തപ്പോഴൊക്കെ മിൽക്ക് കേക്കിൻ്റെ ആ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നുണ്ടെങ്കിൽ മുകളിൽ ഇങ്ങനെ സ്ട്രോബെറി വെച്ചിട്ടുള്ള ആ ഒരു ഡിസൈനാണല്ലോ. അപ്പോൾ സ്ട്രോബെറി വെച്ചിട്ട് തന്നെ ഒരുപാട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഈ കോംബോ ഓഫറിൽ വന്നപ്പോൾ പിന്നെ സ്ട്രോബെറി വെക്കലില്ല, അതിൻ്റെ പകരം ഇങ്ങനെ പിസ്ത പൊടിച്ചിട്ട് കൊടുക്കലായിരുന്നു കേട്ടോ. പിന്നെ അതതിങ്ങനെ ലെവൽ ചെയ്തിട്ട് ഞാൻ സ്പൂണിൻ്റെ തലഭാഗം വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് പിന്നെ ഡിസൈൻ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. കാരണം പ്ലെയിനായിട്ട് ഇങ്ങനെ കിടക്കണ്ട വിചാരിച്ച് ഇങ്ങനെ ഒന്ന് ഡിസൈൻ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ അങ്ങനെ ഡിസൈൻ ചെയ്തിട്ട് അത് ഞാൻ ആദ്യം തന്നെ ഫ്രിഡ്ജിലേക്കാണ് മാറ്റി വെച്ചു കേട്ടോ. പിന്നെ ഞാനതൊക്കെ കഴിഞ്ഞിട്ട് റെഡ് വെൽവെറ്റും ചോക്ലേറ്റ് ട്രഫിളും ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഷുഗർ സിറപ്പ് ഇതേപോലെ എല്ലാത്തിക്കും ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ ഈ കേക്ക് എന്തായാലും രണ്ടും ഒരുമിച്ച് ഒപ്പം ചെയ്യാൻ പറ്റില്ല. കാരണം ഇത് രണ്ടും രണ്ട് രീതിക്കാണല്ലോ നമ്മൾ റെഡിയാക്കുക. ചോക്ലേറ്റ് ട്രഫിൾക്കാണെങ്കിൽ നമ്മൾ ക്രീമുക്ക് ചോക്ലേറ്റും മിൽക്ക് മെയ്ഡൊക്കെ യൂസ് ചെയ്തിട്ട് ആ ഒരു ക്രീമാണ് ഉപയോഗിച്ചത്. പിന്നെ റെഡ് വെൽവെറ്റിക്കാണെങ്കിൽ പ്ലെയിൻ ക്രീമുമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ റിസ്ക് ഉണ്ട് കേട്ടോ നമ്മളിങ്ങനെ കോംബോ ഓഫർ ഇടുമ്പോൾ. അപ്പോൾ ഞാൻ റെഡ് വെൽവെറ്റിക്ക് ഇതേപോലെ പ്ലെയിനായിട്ടുള്ള ക്രീം ഇട്ട് കൊടുത്തിട്ട് എല്ലാ ഭാഗത്തും നല്ലോണം ഒന്ന് ആക്കി കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് ചോക്ലേറ്റ് ഇട്ട് കൊടുക്കണം. നമ്മൾ പിന്നെ കോംബോ ഓഫറാണെന്ന് വിചാരിച്ചിട്ട് നമ്മളൊരിക്കലും ക്രീമും ചോക്ലേറ്റും ഒന്നും കുറച്ചിട്ട് കൊടുക്കരുത്. നല്ല ക്വാളിറ്റി ഉള്ള ക്രീം തന്നെ എടുക്കുക. അതേപോലെ തന്നെ ചോക്ലേറ്റൊക്കെ അത്യാവശ്യം ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളെങ്ങനെയാണോ കേക്ക് സെയിൽ ചെയ്യണത് അതേപോലെ തന്നെ ആ ഒരു രീതിക്ക് തന്നെ കൊടുക്കാനുണ്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതേപോലെ ഞാൻ അടുത്ത ലെയറും വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ ആ ഒരു കേക്ക് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ അവിടെ ചോക്ലേറ്റ് ട്രഫിളും റെഡിയാക്കി എടുക്കുന്നുണ്ട്. അതിക്ക് ഫില്ലിംഗ് ആയിട്ട് ഇതേപോലെ ചോക്ലേറ്റും ചോക്ലേറ്റ് ഗണാഷും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ചോക്ലേറ്റ് ക്രീമും ഒക്കെ ആക്കി കൊടുത്തിക്കണ്. അങ്ങനെ അതും ഇവിടെ റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഞാൻ ലാസ്റ്റ് ലെയറും വെച്ച് കൊടുത്തതിന് ശേഷം സ്റ്റാർ നോസിൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഡിസൈൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ. പ്ലെയിനായിട്ട് കിടക്കണ്ട വിചാരിച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഡിസൈൻ ചെയ്യാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു കോംബോ ഓഫറാണെന്ന് കരുതിയിട്ട് ക്വാണ്ടിറ്റി ഒന്നും കുറക്കാൻ പറ്റില്ല കേട്ടോ. ഈ ഒരു പാത്രങ്ങളൊക്കെ നമ്മൾ നല്ലോണം ഫില്ല് ചെയ്തിട്ട് കൊടുക്കണം. 3 ലെയറായിട്ട് തന്നെയാണ് കേട്ടോ കേക്കൊക്കെ വെച്ച് കൊടുക്കണത്, 2 ലെയറല്ല. അപ്പോൾ നമ്മൾ ക്വാണ്ടിറ്റി ഒക്കെ നല്ലോണം പിന്നെ ഫില്ലാക്കി കൊടുക്കുമ്പോഴേ ഉള്ളൂ നമുക്ക് ഓർഡറും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ഞാനിതൊക്കെ ഇങ്ങനെ ഡെക്കറേഷൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അത് 3 ഞാനിവിടെ ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ചോക്ലേറ്റ് ഗണാഷ് വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ ഡെക്കറേഷനായിട്ട് ഇങ്ങനെ ക്രോസ് ആയിട്ട് ഇങ്ങനെ പൈപ്പ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ സാധാരണ ചോക്ലേറ്റ് ട്രഫിൾ കേക്കിന് മേലെ ഗണാഷ് ഒഴിച്ച് കൊടുക്കുമല്ലോ. അപ്പോൾ അതിന് പകരമായിട്ട് ഇങ്ങനെ ഈ കേക്കിൻ്റെ മുകളിലാണെങ്കിലും കുറച്ച് ഗണാഷ് ഒഴിച്ച് കൊടുക്കുകയാണ്. കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. പിന്നെ തിന്നുമ്പോഴും നല്ല ആ ഒരു ഗണാഷിൻ്റെ ടേസ്റ്റ് കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് ബദാം ക്രഷ് ചെയ്തിട്ട് ഇതിൻ്റെ എല്ലാ ഭാഗത്തും കുറച്ച് ബദാം ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ഈ ഒരു കേക്കിൻ്റെ പണി ഇവിടെ കഴിഞ്ഞ് കിട്ടിയിരിക്കണം കേട്ടോ. പിന്നെ ഇത് നമ്മൾ വേറെ ഡെക്കറേഷനും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് ഇതുണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചാൽ പിന്നെ ആൾക്കാർ വരുമ്പോൾ എടുത്ത് കൊടുത്താൽ മതി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ മിൽക്ക് കേക്ക് ഇതേപോലെ പിസ്ത പൊടിച്ചിട്ടിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ അതും ഇതേപോലെ നല്ലോണം പിസ്തയൊക്കെ പൊടിച്ചതിട്ട് കൊടുക്കുകയാണ്. പിന്നെ ഈ ഒരു മിൽക്ക് കേക്കിൻ്റെ ട്രെൻഡ് സ്ട്രോബെറി വെച്ചിട്ടാണെങ്കിലും പക്ഷേ ഇങ്ങനെ തിന്നുമ്പോഴാണ് കേട്ടോ ടേസ്റ്റ്. ഇങ്ങനെ പിസ്ത പിന്നെ കൂട്ടി തിന്നുമ്പോഴാണ് നല്ല ടേസ്റ്റ് തോന്നിയത്. നമ്മളിതിൻ്റെ മേലെ ആ ഒരു മിൽക്കിൻ്റെ സിറപ്പ് ഒഴിച്ചെടുത്തിട്ട് ഈ പിസ്ത കൂട്ടി ഇങ്ങനെ നമ്മൾ സ്പോഞ്ച് അടക്കം ഇങ്ങനെ കൂട്ടി തിന്നുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ സ്ഥിരമായിട്ട് അങ്ങനെ തന്നെയാണ് കൊടുക്കൽ. അപ്പോൾ ഇതാ അതിൻ്റെ ഇടയിൽ ഞാൻ റെഡ് വെൽവെറ്റൊക്കെ അതിൻ്റെ ക്രംസൊക്കെ പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും പിന്നെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഉച്ചക്കനില്ല ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കുന്ന തിരക്കിൽ അതിനൊന്നും പറ്റിയില്ല. പിന്നെ അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഒക്കെപ്പാടെ ആകുമ്പോൾ വീഡിയോ ഭയങ്കര ലെങ്ത് ആവും. അപ്പോൾ അത് ഞാൻ കേക്കിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഞാനിവിടെ പുറത്തേക്ക് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടി കൊടുന്ന് വെച്ചാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാനിതെല്ലാം ഇങ്ങനെ അടച്ചു കൊടുത്തിട്ട് പിന്നെ ഫ്രിഡ്ജൊക്കെ വെക്കാണ് കേട്ടോ. അങ്ങനെ അടച്ചു വെക്കുകയാണെങ്കിൽ നമുക്ക് മുകൾക്ക് മുകൾക്കായിട്ട് 2-3 കേക്കൊക്കെ വെക്കാം. അപ്പോൾ ഞാൻ അതെല്ലാം ക്ലോസ് ചെയ്തിട്ട് ഫ്രിഡ്ജൊക്കെ മാറ്റുകയാണ്. ഇങ്ങനെ എല്ലാം റെഡിയായി കഴിഞ്ഞിട്ട് പിന്നെ ഫ്രിഡ്ജിലേക്കാണ് വെക്കുകയാണെങ്കിൽ ആൾക്കാരെപ്പോൾ വന്ന് ചോദിച്ചാലും നമുക്ക് കൊടുക്കാമല്ലോ കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ മനസ്സിക്ക് ഭയങ്കര ടെൻഷനേക്കാരം. നമ്മളിത് റെഡി ആയിട്ടില്ലെങ്കിൽ പിന്നെ എന്ത് പണിയെടുത്താലും ഒരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. കേക്ക് റെഡിയാക്കിയില്ലല്ലോ, അത് പണി കഴിഞ്ഞിട്ടില്ലല്ലോ എന്നുള്ളൊരു ടെൻഷനേക്കാരം. അപ്പോൾ രാവിലെ തന്നെ അതൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് നമ്മളെ പണികളൊക്കെ ബാക്കി എടുക്കുകയും ചെയ്യാം. പിന്നെ ആൾക്കാരെപ്പോൾ വന്ന് ചോദിക്കുമ്പോഴും നമുക്കപ്പോൾ തന്നെ എടുത്ത് കൊടുക്കുകയും ചെയ്യാം.
പിന്നെ എന്നോട് കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു കേട്ടോ, ഈ ഒരു കോംബോ ഓഫർ എനിക്ക് മുതലാവോ, അതേപോലെ ലാഭം ഉണ്ടാവുമോ എന്നൊക്കെ ചോദിച്ചിരുന്നു കേട്ടോ. മുതലാവുമോ എന്ന് ചോദിച്ചാൽ നമുക്ക് ഒന്നും രണ്ടും പിന്നെ ഈ ഒരു സെറ്റൊന്നും ഓർഡർ ഉണ്ടായാലും നമുക്ക് പിന്നെ മുതലാവുമൊന്നുമില്ല, നമുക്ക് ലാഭം ഉണ്ടാവില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ നമുക്ക് നല്ല റിസ്ക് ഉണ്ട്. 3 സ്പോഞ്ച് ഉണ്ടാക്കണം. അതേപോലെ തന്നെ ഞാൻ ഈ ഒരു ടിന്നൊക്കെ നല്ലോണം ഫില്ലാക്കിയാണ് കേട്ടോ കൊടുക്കല്. അപ്പോൾ നമുക്ക് വലിയ ലാഭമൊന്നും ഉണ്ടാവില്ല. പക്ഷേ നമുക്ക് കുറേ ഓർഡറുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ പിന്നെ അത്യാവശ്യം ലാഭവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കാരണം നമ്മൾ കൊടുക്കുമ്പോൾ ആൾക്കാർക്ക് നല്ല ക്വാളിറ്റിയിൽ കൊടുക്കുകയാണെങ്കിൽ ഓല് തിന്ന് കഴിഞ്ഞിട്ട് വേറെ ആൾക്കാരോട് പറയുമ്പോൾ അങ്ങനെ നമുക്ക് കുറേ ഓഫർ ഇത് കിട്ടും കേട്ടോ, ഓർഡർ കിട്ടും. ഞാനങ്ങനെ കുറേ ഈ ഒരു കോംബോ ഓഫർ ഞാൻ ഒരുപാട് കൊടുത്തിക്കണ്. പിന്നെ ലാസ്റ്റ് ഞാൻ നിർത്തി വെക്കി കേട്ടോ. നമുക്ക് ഈ നോമ്പും പണി നനച്ചുള്ളിപ്പണിയൊക്കെ ആയപ്പോൾ ബാക്കിയുള്ള ഓർഡറുകളൊക്കെ ഞാൻ നിർത്തി വെച്ചു. കാരണം എല്ലാം കൂടി കഴിയണില്ല. രാത്രിയൊക്കെ എന്നും 2 മണിയും 1 മണിയൊക്കെ ആവും കിടക്കുമ്പോൾ. അപ്പോൾ ഈ ഒരു മൂന്ന് മൂന്ന് കേക്ക് ഉണ്ടാക്കണ്ടേ. പിന്നെ ലാസ്റ്റ് ഞാനൊരു 15 ദിവസമൊക്കെ ഓഫർ ഇട്ടിട്ട് പിന്നെ ഞാൻ നിർത്തി വെച്ചു. ഇപ്പോഴും എന്നോട് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് കേട്ടോ, ആ ഒരു കോംബോ ഓഫറിലെ കേക്ക് ഉണ്ടോ, ഒരു വട്ടം വാങ്ങിയ ആൾക്കാർ തന്നെ പിന്നെയും പിന്നെയും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞാൻ തൽക്കാലം ഇല്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. കാരണം കുറേ ദിവസം ഇത് കൊടുത്തു, ഒരുപാട് കൊടുത്തു. അപ്പോൾ പിന്നെ ഇപ്പോൾ തൽക്കാലം നിർത്തി വെച്ചിക്കാണ്. നോമ്പ് ഇതൊക്കെ ആവാനായില്ലേ. അപ്പോൾ ഇനി നോമ്പ് പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് ഇനി വേറെ നമുക്ക് ഓഫറും കാര്യങ്ങളൊക്കെ ഇടാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിർത്തി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. കൂടുതൽ കുക്കിങ്ങും കാര്യങ്ങളൊന്നുമില്ല. ഞാനൊരു ദിവസം ഓഫർ ഇട്ടപ്പോൾ ഇങ്ങനെ ഒരു ദിവസത്തെ മാത്രം ഇങ്ങനെ വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുകയാണ്. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിന്റെ തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യാം കേട്ടോ. അപ്പോൾ എന്നാൽ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരും വരെ അസ്സലാമു അലൈക്കും.